ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടത് എനിക്ക് കൃഷിയിൽ ഏറ്റവും ഇഷ്ടവും ഏറ്റവും ആദായകരവും ഉണ്ടാക്കി തന്നൊരു കൃഷിയാണ് പടവല കൃഷി. ഞങ്ങൾ പടവലം ഇതിൻ്റെ വിത്ത് ഞങ്ങൾ 1-ാം തീയതിയാണ് വെച്ചത്. ഇന്ന് 8-ാം തീയതി 9-ാം തീയതിയാണ് മുളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഒരു തടത്തിൽ 3 വിത്ത് 4 വിത്താണ് വെച്ചത്. അപ്പോൾ എല്ലാ വിത്തുകളും ഇവിടെ മുളച്ചിക്കണ്. ഈ വിത്ത് ഞങ്ങളുടെ അടുത്ത് ഇവിടെ സെയിലുണ്ട്. ഒരു വിത്തിന് 5 രൂപ പ്രകാരം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ ഒരു 10-60 രൂപേൻ്റെ 10-60 എണ്ണം പടവല വിത്ത് ഞങ്ങൾ വിറ്റ്. കാരണം വെച്ചാൽ ഞങ്ങൾ ഉണ്ടാക്കണത് കൊണ്ട് മുളയ്ക്കണ വിത്താണെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങളുടെ അടുത്ത് വാങ്ങണ്ട. അപ്പം ഞങ്ങളത് മുളച്ചിട്ട് തന്നെ ഞങ്ങൾ കൊടുക്കുള്ളൂ. പടവലുണ്ട്, ചിരങ്ങുണ്ട്, ഒരിതെല്ലാ വിത്തുകളും ഞങ്ങളുടെ അടുത്ത് അവൈലബിളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങളെ ഇൻബോക്സിൽ വന്നാൽ ഞങ്ങൾക്ക് തരാം. ഇന്നേക്ക് 21-ാമത്തെ ദിവസമായപ്പോഴത്തേന് നമ്മൾ പടവലം ഈ ഹൈറ്റായിക്കണം. കൃത്യം 45-ാമത്തെ ദിവസം നമുക്ക് വിളവ്. ഞങ്ങളിതിനിട്ട വളം ആദ്യം കുമ്മായാണ്. കുമ്മായ ഇട്ട് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഇട്ടിട്ടാണ് വിട്ടത്. ഈ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഇട്ടതിന് ശേഷം ഞങ്ങളിതിന് വിത്ത് വെച്ച് 5-ാം 6-ാം ദിവസമായിട്ട് വിത്ത് മുളച്ച് തുടങ്ങുകയും പിന്നെ ഇത് ഞങ്ങൾ ചെയ്തത് ഈ വളമിട്ട് ഇന്ന് 21-ാമത്തെ ദിവസം ഞങ്ങൾ ഈ വളമാണ് ഇടുന്നത്. 18 9 ഇട്ടതിന് ശേഷം ഇത് വളം ഇട്ടതിന് ശേഷം ഞങ്ങൾ തടം ആദ്യം തന്നെ തടം വലിയ വീതി തുറന്നതിനോട് നല്ല ആഴം കണ്ടില്ലേ. ഇന്നതിന് ശേഷം ഞങ്ങളിതിന് ഈ വളം ഇങ്ങനെ ഇടുകയാണ് ചെയ്യുന്നത്. ഇതാ ഇത്രേച്ചണ്ട് ഇടുക. പിന്നെ ഞങ്ങൾ ചെയ്യുകയെന്ന് വെച്ചാൽ ഇതിപ്പോൾ നാളെ ഇതിന് ചെയ്യണത് ഇംഗ്ലീഷ് വളമല്ല ഇടണത്. നാളെ ഇവിടെ പശുവിൻ്റെ ചാണകം മൂത്രം കൂടെ കലക്കിയിട്ട് ഞങ്ങൾ ഇടുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഇതിങ്ങനെ ഇട്ടതിന് ശേഷം വളം കുറച്ചും കൂടെ ഇടാം. ഇട്ടതിന് ശേഷം ഇതൊക്കെയാണ് കൈക്കോട്ടിനോണ്ട് ഇതേമാതിരി ചെയ്ത മാതിരി കൈക്കോട്ടിനോട് ഇത് മൂടുകയാണ് ചെയ്യുന്നത്. മൂടുന്നത് എന്താണെന്ന് വെച്ചാൽ പുതുമണ്ണ് വരണതിന് ഇത് നല്ല കനത്തിലിട്ട് കൊടുക്കുക. പുതുമണ്ണ് വന്നാൽ എന്താ ഗുണം വെച്ചാൽ പിന്നെ വേര് ഈ പുതിയ മണ്ണിലേക്കാണ്ട് വരും. അപ്പം നല്ല ഉഷാറായിട്ട് ഇതിലാണ്ട് ഇതാകും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പുതുമണ്ണ് ഇടുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതേമാതിരി കാല് കൊത്തി കൊടുക്കുക ചെയ്യണം. കാല് കുത്തി കൊടുത്താൽ ഇതുമ്മലേക്കായിട്ട് കയറിയാൽ പിന്നെ നമ്മളൊന്നും പേടിക്കണ്ട. പന്തൽമേൽ ഇത് കംപ്ലീറ്റ് കയറുമ്മലാണ് ഞങ്ങൾ വല കെട്ടിയിട്ടാ. മൊത്തം കയറ് കെട്ടിയിട്ട് അത് വല ഇനി ഇതിൻ്റെ അടി കയറ് തീർന്നു പോയതിനെ കൊണ്ടാണ് ഇങ്ങനെ ഇത് വെക്കണത്. ഞങ്ങളിനിപ്പോൾ ഒരു 2-3 ലൈനും കൂടെ ഇതാകും. എനിക്ക് കൃഷി ഏറ്റവും ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട കൃഷി പടവലം എന്ന് പറഞ്ഞാൽ ഇതിന് മരുന്നടിക്കലൊന്നും വേണ്ട. നമ്മൾ ഫെർമോൺ കണിയും മഞ്ഞക്കണിയും കെട്ടിയാൽ തന്നെ ഇതിൽ കുത്തലുകൾ ഒഴിവാകും. അതാ അതിൻ്റെ സുഖം.
ഈ കൃഷിക്കാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പല ആൾക്കാരിനോട് കമൻറ്റ് ബോക്സിൽ വരുന്നുണ്ട്, ഞാൻ നല്ല കൃഷിക്കാരനാണോ അല്ല മോശം കൃഷിക്കാരനാണെന്നുള്ള രീതിയിലൊക്കെ വരും. ബാക്കി എല്ലാ കൃഷികൾക്കും ഒരു പരീക്ഷണമാണ്, ടൈം പാസ്സാണ്. ഈ ചേമ്പായാലും ചേമ്പൊക്കെ ഉണ്ടാക്കണത് ഇപ്പോൾ ഒരു 15,000-ൽ മേലെ ആൾക്കാർ കണ്ടതാണ്. ആ ഈ ചേമ്പൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ അതിൽ കൂടുതൽ ഞങ്ങൾ വിൽക്കലാണ്. ഇന്നും വിറ്റ് ഞാൻ എന്താ വെച്ചാൽ മാർക്കറ്റിൽ കൊടുക്കല്ലേ, ഓൺലൈൻ മാർക്കറ്റ് മാതിരി എനിക്ക് വാട്സപ്പ് ഫ്രണ്ട്സുകളൊക്കെ ആണ് എൻ്റെ അടുത്ത് സാധനങ്ങൾ വാങ്ങുന്നത്. ആദ്യം ചെറുതായിട്ടുണ്ട്, നമ്മളുടെ കാലത്തൊക്കെ ഞങ്ങൾ ചെറിയതായിട്ട് ഉണ്ടാക്കി. പിന്നെ എനിക്കൊരു പാർട്ട്ണറുണ്ട്, സതീശൻ മാഷ് എന്ന് പറയും. അവരും കൂടെ കൂടിയിട്ട് ഈ മൊത്തം പറമ്പിൽ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് 50,000 രൂപയുടെ പടവലം ഞങ്ങൾ ഫസ്റ്റ് കൊല്ലം വിറ്റിക്കണം. അതൊക്കെ പല പല പത്രങ്ങളിലും പല ടി വിയിലെല്ലാം ഈ വീഡിയോ ഓൺലൈൻ ചാനലുകളൊക്കെ വന്നതാണ്. അതിനുശേഷമാണ് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അത് നമ്മൾ മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നൊരു കൃഷിയാണ്. വാഴക്കൃഷി കഴിഞ്ഞാൽ സ്വർണ്ണമുഖിയായിരുന്നു വെച്ച്, സ്വർണ്ണമുഖി വെച്ചാൽ 26 27 കിലോ ഉള്ള സ്വർണ്ണമുഖിയൊക്കെ ഞാൻ വെട്ടിയിരുന്നു. പിന്നെ ആറ്റ് നേന്ത്രം വെച്ചു, അതും 18-19 കിലോ ഉണ്ടാവും. ഇത് ടിഷ്യൂ കൾച്ചർ ഇനത്തിൽപ്പെട്ട നേന്ത്രവാഴയാണ്. അടുത്തടുത്ത് രണ്ട് വാഴയാണ്, ഒരുപാട് വീഡിയോ ചെയ്തത്. ഇത് മഞ്ചേരി കുള്ളനാണ്, ഞാൻ ആദ്യമായിട്ട് ചെയ്യണം. നമുക്കൊരു 6 മാസം 7 മാസം കൊണ്ടൊക്കെ കൊലയ്ക്കുന്നതാണ് ഇത് പറയണത്. 9-ാം മാസം കൊല വെട്ടാ, 8-ാം മാസം 9-ാം മാസം കൊല വെട്ടാന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതിന് ഓരോ തടത്തിൽ രണ്ടെണ്ണമാണ്. അപ്പോൾ നിങ്ങളൊക്കെ പ്രോത്സാഹനം തന്നെയാണ് എനിക്കിന്ന് ഇങ്ങനെ ഒരു കൃഷിയിലേക്ക് ഏറ്റവും കൂടുതൽ കൂടുതൽ കൃഷി ചെയ്യാൻ തോന്നുന്നതും നിങ്ങളൊക്കെ പ്രോത്സാഹനമാണ്. അതിനും പ്രോത്സാഹനം തരണം എന്നുള്ള പ്രതീക്ഷയോടുകൂടി എൻ്റെ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.